നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒട്ടുമിക്ക മനുഷ്യരും പാപകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കാൻ അവർ ഒരുക്കവുമല്ല. മാത്രമോ, അവരാണെങ്കിൽ നല്ല പ്രവർത്തനങ്ങളുടെ ഫലവും പ്രതീക്ഷിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകും? ദുഷ്പ്രവൃത്തിക്ക് പുണ്യഫലം എങ്ങനെ എങ്ങനെ ലഭിക്കുവാനാണ്? അതൊരു തരം വിഡ്ഢിത്തരം നിറഞ്ഞ പ്രതീക്ഷയല്ലേ? പ്രതിപ്രവർത്തനമായി പ്രതിധ്വനിയായി ചെയ്യുന്നതെല്ലാം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന കാര്യം എപ്പോഴും നാം ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. ഇതിൽ നിന്ന് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഇക്കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായി അറിവുണ്ടെങ്കിൽ പാപം ചെയ്യുവാനും ദോഷകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നമുക്ക് കഴിയുകയില്ല. അപ്പോൾ പാപഭീതി ഉണ്ടാവും. ഇവിടെ രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട്. ഇതിൽ ചിലർ സ്വന്തം കോട്ടങ്ങളെ നേട്ടങ്ങളായി ചിത്രീകരിക്കുന്നു. തങ്ങൾക്ക് പറ്റിയ വീഴ്ചകളെ ശരിയായി സമർത്ഥിക്കും. തങ്ങളിലില്ലാത്ത മേന്മയെ പ്രകീർത്തിക്കുകയും ചെയ്യും. അതവരുടെ ഒരു സ്വഭാവമാണ്. ഇനി മറ്റൊരു തരക്കാരുള്ളത് പിശാചിനേക്കാൾ അധപ്പതിച്ചവരാണ്. ഇക്കൂട്ടർ മറ്റുള്ളവരുടെ നന്മ ലവലേശം പോലും കാണാതെ അന്യരുടെ മേൽ സർവവിധ കുറ്റാരോപണങ്ങളും കുറവുകളും സകലരോടും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അത് അവർ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. അങ്ങനെ അവർ ശീലിച്ചു പോയതാണ്. ആദ്യം നമ്മുടെ തെറ്റുകൾ തിരുത്തുക. അന്യരെ വിലയിരുത്തേണ്ടത് അവരിലെ നന്മ കൊണ്ടാണ്, തിന്മ കൊണ്ടല്ല. തിന്മ കൊണ്ടല്ല അവരെ വിലയിരുത്തേണ്ടത്. നാം നമ്മുടെ വീഴ്ചകളെ അറിയുക. അതേസമയം അന്യരിലെ നേട്ടങ്ങളെ അംഗീകരിക്കുക. കീർത്തിയോ പദവിയോ പാണ്ഡിത്യമോ സ്വാധീനമോ അധികാരമോ അളവറ്റ ധനമോ ഇതൊന്നും തന്നെ നമുക്ക് ശാന്തി തരുന്നവയല്ല. ശാന്തി ആരിൽ നിന്നും വില കൊടുത്ത് വാങ്ങാവുന്നതുമല്ല. അത് ഒരിടത്തു നിന്നും കിട്ടുന്നതുമല്ല. ഭൗതിക വസ്തുക്കൾക്കൊന്നും തന്നെ ശാന്തിയേകുവാൻ കഴിയില്ല. അശാന്തിയുടെ മൂലകാരണം ആഗ്രഹങ്ങളുടെ ഭാരമാണ്. അതുകൊണ്ട് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. ആഗ്രഹ നിയന്ത്രണം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്.
കോടി രൂപ ഇല്ലെന്ന കാരണത്താൽ ദുഃഖിക്കേണ്ട, കാടിയുണ്ടെന്നതിൽ സന്തോഷിക്ക്. കാറില്ലാത്തതിൽ വ്യസനം വേണ്ട. നടക്കാൻ വലിയ പ്രയാസമില്ലാത്ത രണ്ടു കാലുകളുണ്ടല്ലോ, അതിൽ സന്തോഷിക്ക്. അതുപോലെ തേള് കടിച്ചെന്ന് പറഞ്ഞ് കരയേണ്ടതില്ല. വിഷപ്പാമ്പ് കടിച്ചില്ലല്ലോ എന്ന് ആസ്വദിച്ചാൽ മതി. അതിനെല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയൂ. പറ്റാനുള്ളത് പറ്റിയേ തീരൂ. എന്നാൽ ഈശ്വരനത് ചെറുതാക്കി തരുന്നു. ഈ വിശ്വാസം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ വിശ്വാസം ഉറച്ചതായിരിക്കണം. വിശ്വാസം ഉറച്ചതാണെങ്കിൽ ഏതു പ്രതികൂല സാഹചര്യത്തിലും വിശ്വാസത്തിന് തെല്ലുപോലും മങ്ങലേൽക്കരുത്. ആഴത്തിലുള്ള ദൃഢവിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമില്ലാത്ത ജീവിതം ഓട്ടയുള്ള മൺകലം പോലെയാണ്. ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോൾ അതിൻ്റെ വേരിലാണ് ഒഴിക്കുക. ഇലകൾക്കും തണ്ടിനും ആരും പ്രത്യേകമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. കാരണം വേരിലൊഴിച്ച വെള്ളം എല്ലായിടത്തും എത്തും. അതുപോലെ വിശ്വാസമാകുന്ന വെള്ളം ജീവിതമാകുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊഴിക്കുക, അല്ലെങ്കിൽ വൃക്ഷം ഉണങ്ങുക തന്നെ ചെയ്യും. ആ വൃക്ഷം ഉണങ്ങുന്നത് പോലെ നമ്മളും ഉണങ്ങും. വളരെ കാലം അതിന് നിൽക്കാനാവില്ല. ആ വൃക്ഷം പിന്നീട് വിറകിനെ കൊള്ളും. നാം വിശ്വാസത്തോടെ ചെയ്യുന്നതെല്ലാം നിഷ്പ്രയോജനമായി പോകുമെന്നർത്ഥം. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ഈശ്വരഹിതമനുസരിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടിയാവണം. അങ്ങനെയല്ല വേണ്ടതെന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.